നമസ്കാരം. ലോകത്തെ ഏതൊരു മേഖലയിലാണെങ്കിലും അവിടെ മലയാളി സാന്നിധ്യം ഒരിക്കലും ഒഴിവാക്കാനാകാത്തത് തന്നെയാണ്. ഇന്ത്യയിലെന്ന് മാത്രമല്ല, ലോകമെമ്പാടും പ്രധാനപ്പെട്ട വ്യവസായ മേഖലകളിലും അതുപോലെ വാണിജ്യ മേഖലകളിലും സാങ്കേതിക തലങ്ങളിലുമൊക്കെ തന്നെ മലയാളികൾ കടന്നു ചെന്നിട്ടില്ലാത്ത ഒരു സ്ഥലവും ബാക്കിയില്ല. നമ്മുടെ രാജ്യത്തെ സ്വകാര്യ വിമാന കമ്പനികളുടെ പട്ടികയിൽ ഒരു മലയാളി നേതൃത്വം കൊടുക്കുന്ന കമ്പനി കൂടി കടന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. Fly 91 എന്നാണ് ഈ വിമാന കമ്പനിയുടെ പേര്. വ്യോമയാന മേഖലയിൽ ഇന്ന് നിരവധി സ്വകാര്യ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവയ്ക്കിടയിലേക്കാണ് Fly 91 എന്ന ഈ ഒരു പുതിയ സ്ഥാപനം കടന്നു വരുന്നത്. Fly 91 എന്ന പേരിൻ്റെ കൂടെയുള്ള 91 എന്ന് പറയുന്നത് ഇന്ത്യയുടെ STD കോഡാണ്. നമ്മുടെ ജീവിതത്തിൻ്റെയൊക്കെ തന്നെ ഒരു അവിഭാജ്യ ഘടകമായ ഈ ഒരു STD code തന്നെയാണ് ഈ വിമാന കമ്പനിക്ക് ഇവർ പേരായി നൽകിയിരിക്കുന്നത്. മലയാളിയും തൃശ്ശൂർ സ്വദേശിയുമായ Manoj Chacko യാണ് ഈ സ്ഥാപനത്തിൻ്റെ തലപ്പത്തുള്ളത്. ഈ സ്ഥാപനത്തെ നയിക്കുന്ന വ്യക്തി Manoj Chacko യാണ്. അദ്ദേഹമാണ് സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ. Fly 91-ൻ്റെ വിമാനങ്ങൾക്ക് ഇന്ത്യയിൽ സർവീസ് നടത്താനുള്ള അനുമതി Director General of Civil Aviation നൽകി കഴിഞ്ഞിരിക്കുന്നു. ഗോവ കേന്ദ്രീകരിച്ചാണ് ഈ വിമാന കമ്പനി പ്രവർത്തിക്കുന്നത്. ഈ മാസം 2-ാം തീയതി ഗോവയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വിമാനം പറന്നു. ദുബായിൽ നിന്ന് പാട്ടത്തിനെടുത്ത വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇവിടെ സർവീസ് നടത്തുന്നത്. ചെറുപട്ടണങ്ങളെ ആകാശമാർഗം ബന്ധിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഉഡാൻ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്തുകയാണ് Fly 91 കമ്പനിയുടെ ലക്ഷ്യം. ഈ പദ്ധതി അനുസരിച്ച് മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ്, ജൽഗാവ്, നന്ദേഡ്, ലക്ഷദ്വീപിലെ അഗത്തി എന്നിവയെ ബന്ധിപ്പിക്കുന്ന സർവീസുകളാണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. വൻകിട കമ്പനിയായ ഫെയർഫാക്സിൻ്റെ ഇന്ത്യ വിഭാഗം മുൻ മേധാവിയായിരുന്ന ഹർഷ രാഘവനുമായി ചേർന്ന് Manoj Chacko സ്ഥാപിച്ച ഉഡോ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന് കീഴിലാണ് Fly 91 പ്രവർത്തിക്കുക. നേരത്തെ കിങ് ഫിഷർ എയർലൈൻസിൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റായിരുന്നു മനോജ്. വ്യോമയാന മേഖലയിലെ ഉന്നത പദവികളിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് ഉള്ള വ്യക്തിയാണ് Manoj Chacko. ഏതായാലും Fly 91 എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ച് ഒരു അഭിമാന സ്ഥാപനമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ച് സ്വകാര്യ വിമാന സർവീസുകൾക്ക് പ്രസക്തി വളരെ കൂടുതലാണ്. നേരത്തെ ഇന്ത്യൻ എയർലൈൻസും എയർ ഇന്ത്യയും സർക്കാർ ഉടമസ്ഥതയിലുള്ള രണ്ട് വിമാന കമ്പനികൾ മാത്രമുണ്ടായിരുന്ന രാജ്യത്ത് നരസിംഹറാവു സർക്കാർ കൊണ്ടുവന്ന ഓപ്പൺ സ്കൈ പോളിസി അനുസരിച്ച് സ്വകാര്യ കമ്പനികൾക്കും ഇന്ത്യൻ വ്യോമയാന രംഗത്ത് പ്രവർത്തിക്കാൻ അന്ന് അനുമതി നൽകുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു മലയാളി കൂടിയുണ്ട്. അത് ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് എന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനി സ്ഥാപിച്ച തഖിയുദ്ദീൻ വാഹിദിനെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല സ്വദേശിയായിരുന്നു തഖിയുദ്ദീൻ വാഹിദ്. അദ്ദേഹം പക്ഷേ മുംബൈയിൽ 90കളിൽ അദ്ദേഹം വെടിയേറ്റ് മരിക്കുകയായിരുന്നു. തഖിയുദ്ദീൻ വാഹിദിൻ്റെ ഘാതകരെക്കുറിച്ചുള്ള അന്വേഷണം പോലും ഇപ്പോഴും എവിടെ എത്തി എന്ന് നമുക്ക് അറിയുകയുമില്ല. എന്താണെങ്കിലും Fly 91 എന്ന ഈ ഒരു സ്ഥാപനം കൂടി വരുന്നതോടെ ആ മേഖലയിലും ഒരു മലയാളി തൻ്റെ ശക്തിയും സാന്നിധ്യവും ഉറപ്പിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ലോകത്തെ എല്ലാ വ്യവസായ മേഖലകളിലും മലയാളികൾ നിലവിൽ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ Fly 91 എന്ന ഈ ഒരു സ്ഥാപനവും തീർച്ചയായും അതതിൻ്റെ വിജയപഥത്തിലേക്ക് തന്നെയാകും പറന്നു കയറുക എന്നുള്ളത് ഉറപ്പാണ്. അവിടെ ഒരു മലയാളി സാന്നിധ്യമുണ്ട് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യമാണ്. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് അതിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ അന്ന് വലിയൊരു വിജയക്കുതിപ്പാണ് നേടിയിരുന്നത്. പിന്നീടുണ്ടായ ഈ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഒരുപക്ഷെ ആ പ്രസ്ഥാനം നിന്നു പോകുന്നതിന് കാരണമായത്. എങ്കിൽ പോലും ഇന്ന് കാലം മാറിയിരിക്കുന്നു. ഇന്ന് വ്യവസായം തുടങ്ങാനെത്തുന്നവർക്ക് സുരക്ഷയും മറ്റെല്ലാ സംവിധാനങ്ങളും നൽകാനുള്ള എല്ലാ പിന്തുണയുമായി കേന്ദ്ര സർക്കാർ കൂടിയുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മലയാളിയുടെ സംരംഭവും വ്യോമയാന രംഗത്ത് പുതിയ മേഖലകൾ വെട്ടിപ്പിടിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഗൾഫ് രാജ്യങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വളർച്ചയിലേക്ക് നയിച്ച ആ സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ അവിടുത്തെ കഠിനാധ്വാനത്തെക്കുറിച്ച് ഗൾഫിലെ ഭരണാധികാരികൾ പോലും ഇപ്പോഴും വളരെ ആദരവോടുകൂടിയാണ് പറയാറുള്ളത്. മലയാളി എവിടെയുണ്ടോ അല്ലെങ്കിൽ മലയാളി ഒരു സ്ഥാനം ഏൽപ്പിച്ചാൽ വളരെ കൃത്യമായി ഭംഗിയായി അത് നടപ്പിലാക്കി വിജയകരമായ രീതിയിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് ഗൾഫിലെ ഭരണാധികാരികൾ എപ്പോഴും വളരെ സന്തോഷത്തോടുകൂടി പറയുന്ന ഒരു കാര്യമാണ്. അതുപോലെ മലയാളിയായ Manoj Chacko തൃശ്ശൂർ സ്വദേശി ആരംഭിക്കുന്ന ഈ ഒരു വിമാന കമ്പനിയും ഒരുപക്ഷെ നാളെ നമുക്ക് നമ്മുടെ നാടിൻ്റെ തന്നെ അഭിമാനമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.